അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും മൈദയും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വെറും പത്ത് മിനിറ്റ് മാത്രം മതി, സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. തലേന്ന് മാവ് അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട, പിറ്റേന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് റവയാണ് ബൗളിലിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു മൂന്ന് ടീസ്പൂൺ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. ചെറിയ സ്പൂണിൽ ഒരു മൂന്ന് ടീസ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് പുളിക്കാനൊന്നും മാറ്റി വയ്ക്കുന്നില്ല, അതുകൊണ്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയ്ക്ക് പകരം ബേക്കിംഗ് പൗഡറോ ഈസ്റ്റോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു മൂന്ന് ടീസ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുമ്പം റവ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റവ അപ്പം ഉണ്ടാക്കുമ്പം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് ടീസ്പൂൺ, നാലോ അഞ്ചോ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അപ്പത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് മാവൊന്ന് അടിച്ചെടുക്കുക. ഒന്നര ഗ്ലാസ് റവയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ചേർക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം മാവ് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദേ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് കുറച്ച് കട്ടിയാണ്, അപ്പോൾ ഇച്ചിരി ലൂസാക്കി എടുക്കണം. ഒരു ഇച്ചിരി ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് അതൊന്ന് ലൂസാക്കി എടുക്കുക. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചുറ്റിച്ചെടുക്കാം. കണ്ടോ, നല്ല ഹോൾസ് ഹോൾസ് ആയിട്ട് വരുന്നത് കണ്ടോ? ഈ സമയത്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മതിയാവും. ദേ അപ്പം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് റവ അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. റവയപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.